ഹേയ് ഹലോ നമസ്കാരം. Bigg boss Malayalam season സെവന്റെ ലൈവ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷാനവാസും അഭിലാഷും കൂടി ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഈ നൂറയ്ക്കും ആദിലയ്ക്കും എന്തോ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഒരു പക നെവിനോടുണ്ട്. ആ ഒരു പകയാണ് കുറച്ച് മുമ്പ് ലൈവിൽ നമ്മൾ കണ്ടത്. അതായത് നെവിൻ പുറത്തു പോകാനായിട്ടുള്ള ഒരു പ്രൊവോക്കേഷനിലേക്ക് ഇവരെ കൊണ്ട് എത്തിച്ചത് എന്നുള്ളത്. ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഷാനവാസ് അഭിലാഷിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, നെവിൻ ചെന്നിട്ട് ആദിലയോടും നൂറയോടും പറഞ്ഞു, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഞാൻ തകർക്കും. ഇതുപോലെ തന്നെ ഞാൻ എൻ്റെ നാട്ടിൽ ഒരു കുടുംബം തകർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് തകർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ റിലേഷൻഷിപ്പ് തകർക്കുക എന്ന് പറയുന്നത് എനിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാനിവിടെ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഞാൻ തകർത്തിരിക്കുമെന്ന്. ഇത് ഷാനവാസിനോട് ആദിലയും നൂറയും പറഞ്ഞതാണ്, അതല്ലാതെ നമുക്ക് തെളിവൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ അഭിലാഷ് തിരിച്ചു ചോദിക്കുകയാണ്, നെവിൻ എന്ന് പറയുന്ന ആള് ഒരിക്കലും അങ്ങനെ പറയാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അവൻ പറഞ്ഞിട്ടുണ്ടാകുമായിരിക്കാം തമാശയ്ക്ക്. നമ്മളോടും പല കാര്യങ്ങൾ തമാശയ്ക്കല്ലേ പറയാറുള്ളത്, അത് നമ്മൾ തമാശയ്ക്കാണ് എടുക്കുന്നത്. അവൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, പിന്നെ എന്തിനാണ് ഇത്രയും അധികം അത് സീരിയസ് ആയിട്ട് എടുക്കുന്നത്, അതും ഗെയിമിലേക്ക് കൊണ്ടുവരുന്നത്? എനിവേ, ഈ ഒരു കേസിലേക്ക് വരുമ്പോഴേക്കും ആദിലയും നൂറയും അതിന് റിവഞ്ച് എടുത്തതാണ്. ആ റിവഞ്ചിന് അവരിട്ട പേരാണ് ഗെയിം. സ്വാഭാവികമായിട്ടും ആദിലയും നൂറയും തെറ്റു പറയാൻ പറ്റില്ല. നെവിൻ ഇങ്ങനെ തമാശയ്ക്കാണെങ്കിൽ പോലും ഈ പറയുന്ന പോലെ അവരുടെ റിലേഷൻഷിപ്പ് തകർക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആ നാട്ടിലൊരു കുടുംബം തകർത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് അതത്ര കണ്ടങ്ങോട്ട് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്തായാലും നെവിൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. മിക്കവാറും വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോഴേക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് കേൾപ്പിച്ചിരിക്കും, സ്വാഭാവികമാണല്ലോ. ഇനി അതല്ല എങ്കിൽ നൂറയും ആദിലയും ഇപ്പോൾ കാണിക്കുന്നതും ഈ പറയുന്നതുമൊക്കെ ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.